രാജൻ പി ദേവിന് വളരെ വിഷമമായിരുന്നു. രാജൻ പി ദേവിൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട്, അന്ന് മകൻ അന്ന് ചെറിയ കുട്ടി എന്താണ്, അതോ എനിക്ക് തോന്നുന്നു ഇവരുടെ മൂത്ത മകൾ, ഈ മകൻ്റെ ചേച്ചി മൂത്ത മകൾ, അപ്പോൾ ആ ഒരു കൊച്ചു കുട്ടീനെ എന്നും എടുത്തുകൊണ്ട് രാജൻ പി ദേവിൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് ഈ പറയുന്ന കാട്ടുകുതിരയുടെ ലൊക്കേഷൻ വണ്ടിയൊക്കെ പോകുന്നത്. അപ്പം രാജൻ പി ദേവ് എന്നും അത് നോക്കി അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായിരുന്നു, കാരണം ഞാൻ ചെയ്യേണ്ട അവസരമായിരുന്നല്ലോ എന്നുള്ളത്. പിന്നെ തിലകനും അടുത്തൊരു അഭിമുഖത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, രാജൻ പി ദേവ് ഓൾറെഡി ചെയ്ത് വെച്ച് ഒരു എന്താ പറയുക ഒരു ബെഞ്ച് മാർക്കാണ്, അതപ്പോൾ എനിക്ക് അതിനെ കടത്തി വെട്ടണം, അല്ലെങ്കിൽ എനിക്ക് അതുമായി സാമ്യത ഉണ്ടാവരുത്, എനിക്ക് എൻ്റേതായ ഒരു രീതിയിൽ അതിനൊന്ന് അടയാളപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് തിലകൻ ഗംഭീരമായിട്ട് തന്നെയാണ് ആ സിനിമ ചെയ്തത്. ആ സിനിമ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല വിജയമായിരുന്നു. അതിൽ തിലകൻ്റെ കുട്ടിക്കാലത്ത് തിലകൻ്റെ അച്ഛൻ്റെ വേഷം എനിക്ക് VK ശ്രീരാമനാണ് റോള് ചെയ്തത്. രാജൻ പി ദേവിന് ആ റോളെങ്കിലും കിട്ടിയാൽ മതി എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും ആ ഒരു സിനിമയുടെ ഭാഗമാവണം എന്നായിരുന്നു രാജൻ പി ദേവിനുണ്ടായിരുന്നത്. പക്ഷേ രാജൻ പി ദേവിന് അതിൽ അഭിനയിക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇന്ദ്രജാലം എന്ന് പറയുന്ന സിനിമയിലൂടെ രാജൻ പി ദേവ് വരുന്നത്. അത് രാജൻ പി ദേവിന് നല്ലൊരു ബ്രേക്കായി. പിന്നെ അദ്ദേഹം മരിക്കുന്നത് 2009 ആണ് അദ്ദേഹം മരിക്കുന്നത്. അതുവരെ എത്രയോ വർഷം എന്താ പറയുക നമുക്ക് വില്ലനായിട്ടും പിന്നെ ഈ പറഞ്ഞ അനിയൻബാവ ചേട്ടൻബാവ പോലത്തെ സിനിമകളിലൊക്കെ നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്.